സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വഴിയറിയാത്ത, സ്ഥലം മനസ്സിലാകാത്ത ഒരു പ്രദേശത്തുകൂടി യാത്ര പോകുന്നു. ആ യാത്ര പോകുന്ന ദിക്കിൽ അയാൾക്ക് വഴിതെറ്റിപ്പോയിട്ടുണ്ട്. കൂരിരുട്ടിൽ അകപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യനെ കണ്ടിരുന്നെങ്കിൽ ഒന്ന് വഴി ചോദിക്കാമായിരുന്നു, അയാളുടെ സഹായം ആവശ്യപ്പെടാമായിരുന്നു എന്ന് ആശങ്കപ്പെട്ട് പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ അയാൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഒരു മനുഷ്യനെ കണ്ടുമുട്ടുകയും അയാൾ വഴിയറിയാതെ പ്രയാസപ്പെടുന്ന മനുഷ്യന് നേരായ റൂട്ട് കാണിച്ചു കൊടുക്കുകയും അയാൾക്ക് ആശ്വാസമാകുന്ന രൂപത്തിൽ നന്മകൾ ചെയ്തു കൊടുക്കുകയും ചെയ്താൽ ആ വഴിയറിയാതെ വിഷമിച്ച മനുഷ്യന്റെ മനസ്സിൽ അനുഭവിക്കുന്ന ആശ്വാസവും സമാധാനവും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുകയില്ല. എന്നാൽ സഹോദരങ്ങളെ, ആ രൂപത്തിലുള്ള ഒരാശ്വാസമോ ഒരു സമാധാനമോ ഒന്നും ലഭ്യമല്ലാത്ത പലതരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടവരാണ് മനുഷ്യരായി നമ്മൾ ഓരോരുത്തരും. ആ ഒരു അവസ്ഥയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം പഠിപ്പിച്ച രംഗം എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. യൗമ യഫിറുൽ മർഉ മിൻ അഖീ, ഏതൊരു മനുഷ്യനാണോ അവന്റെ സഹോദരനെ വിട്ടേച്ചു പോകുന്ന ഒരു ദിവസം, വ ഉമ്മിഹി വ അബീ, അവന്റെ മാതാപിതാക്കളെ ഒഴിവാക്കി പോകുന്ന ദിവസം, വസ്വാഹിബതിഹി വബനീ, തന്റെ ഭാര്യയെയും പൊന്നോമനകളായ സന്താനങ്ങളെയും ഒഴിവാക്കി പോകുന്ന രംഗം. അതെന്തുകൊണ്ടാണെന്നറിയുമോ? അള്ളാഹുവിന്റെ കോടതിയിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും ഒറ്റക്കൊറ്റക്ക് ഒരുപാട് കാര്യങ്ങൾ ആശങ്കപ്പെട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. ആ നിൽക്കുന്ന സന്ദർഭത്തിൽ എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുക സഹോദരങ്ങളെ? വലാ യസ്അലു ഹമീമുൻ ഹമീമാ, ഒരൊറ്റ ബന്ധുവും മറ്റൊരു ഒറ്റ ബന്ധുവിനോട് യാതൊന്നും ചോദിക്കുകയില്ല, ആശ്വാസം നൽകപ്പെടുകയില്ല. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമഇദിൻ ബിബനീ, അവർ അന്യോന്യം കാണിക്കപ്പെടും, മാതാപിതാക്കളെ കാണും, കൂടപ്പിറപ്പിങ്ങളായ നമ്മുടെ സഹോദരങ്ങളെ, ജ്യേഷ്ഠാനിയന്മാരെ, കുടുംബക്കാരെ എല്ലാവരെയും നമ്മൾ അവിടെ വെച്ചുകൊണ്ട് കാണും. പക്ഷേ തന്റെ മക്കളെ പ്രായശ്ചിത്തമായി നൽകിക്കൊണ്ട് അള്ളാഹുവിന്റെ പരലോക ദിവസത്തെ ശിക്ഷയിൽ നിന്ന് മോചനം നേടാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ഏതൊരു മനുഷ്യനും ആഗ്രഹിച്ചു പോകുന്ന ദിവസമാണ്. ഇനി അതുകൊണ്ടും അള്ളാഹു തൃപ്തിപ്പെടുന്നില്ല എങ്കിൽ വമൻ ഫിൽ അർളി ജമീആ, ഈ ദുനിയാവിലുള്ള മുഴുവൻ മനുഷ്യരെയും പ്രായശ്ചിത്തമായി നൽകിയിട്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഞാനും നിങ്ങളുമാകുന്ന ഓരോ മനുഷ്യരും അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ചുകൊണ്ട് പറയും. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പൊന്നോമളയായ മകൾ ഫാത്തിമയെ അടുത്ത് വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, മോളെ ഫാത്തിമ, ആ വാപ്പാന്റെ സ്വത്തിൽ നിന്നും എന്തെങ്കിലും എന്റെ മോൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മോളെ നീ ചോദിച്ചോ, ദുനിയാവിൽ വെച്ച് തരാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന നാളിൽ എന്നോടൊന്നും ചോദിക്കല്ല മോളെ, നിനക്ക് വേണ്ടി ഒരു ശുപാർശയും ഒരു ശഫാഅത്തും നടത്താൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മകൾ ഫാത്തിമക്ക് പഠിപ്പിച്ചു കൊടുത്തുവെങ്കിൽ, സഹോദരങ്ങളെ, ഞങ്ങൾ വലിയ വിവരമുള്ളവരാണ്, നല്ല ആലിമീങ്ങളായ ആളുകളെന്ന് പറയുന്ന മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ, മഹാഭൂരിപക്ഷം വരുന്ന ഇൽമില്ലാത്ത പാവപ്പെട്ടവരായ സാധുക്കളായ ഒട്ടനവധി മുസ്ലിം സഹോദരങ്ങളെ, കുടുംബങ്ങളെ വഴിതെറ്റിപ്പിക്കുന്ന രംഗം എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. ഇർതഖബതു അലൽ ഖതാ ഗൈരി അസ്രിൻ വഅദത്. ഞാൻ എണ്ണമറ്റ യാതൊരുവിധ കണക്കുമില്ലാത്ത രൂപത്തിൽ ധാരാളമായി തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. നബിമാരിൽ ഉത്തമനായവരെ, ലകാഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, അങ്ങയോട് മാത്രമാണ് എന്റെ ആവലാതികൾ, എന്റെ പ്രയാസങ്ങൾ, എന്റെ നൊമ്പരങ്ങൾ, എന്റെ ദുഃഖങ്ങൾ ബോധിപ്പിക്കാനുള്ളത്. ആരോട്? മുഹമ്മദ് നബിയോടാ പറയുന്നത്. സ്വന്തം മകൾക്ക് പോലും പരലോകത്ത് ആശ്വാസം നൽകാൻ, സഹായം നൽകാൻ അള്ളാഹുവിന്റെ ഹബീബിന് സാധിക്കുകയില്ല എന്ന് കണിശതയോടുകൂടി പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് ഈ ആളുകൾ അള്ളാഹുവിന്റെ ഹബീബിനോട് ശഫാഅത്ത് ചോദിക്കുന്നത്, അശ്ശഫാഅത ഹബ്ലനാ മിനൽ ഖിയാമത്തി മുഷ്ഖനാ വാഹലനാ അൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. റസൂലേ, അങ്ങിൻ ശഫാഅത്തിനായി ആശയോടെ തേടലായി, അങ്ങയുടെ ശഫാഅത്തിന് വേണ്ടി ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കണം. എവിടുന്ന്? പരലോകത്ത്. പരലോകത്ത് അങ്ങ് ഞങ്ങൾക്ക് ശഫാഅത്ത് നൽകണം, ശുപാർശ ചെയ്യണം. അങ്ങനെ താങ്കൾ ശഫാഅത്ത് ചെയ്തിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ ജീവിതം നഷ്ടമായി പോകും. അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ ആരുടെയെങ്കിലും ശഫാഅത്ത് പരലോകത്ത് വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമായിരുന്നുവെങ്കിൽ ആദം നബി അലൈഹിസ്സലാം തന്റെ മക്കൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ശഫാഅത്ത് സ്വീകരിക്കുമായിരുന്നു. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ഭാര്യക്കും മകനു വേണ്ടി നടത്തിയ ശഫാഅത്ത് അല്ലാഹു സ്വീകരിക്കുമായിരുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ഉപ്പക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ശഫാഅത്ത് അല്ലാഹു സ്വീകരിക്കുമായിരുന്നു. സഹോദരങ്ങളെ, മാത്രമല്ല ലൂത്ത് നബി അലൈഹിസ്സലാം തന്റെ മകനും ഭാര്യക്കും വേണ്ടി നടത്തിയിട്ടുള്ള ശഫാഅത്ത് അല്ലാഹു സ്വീകരിക്കുമായിരുന്നു. മാത്രമല്ല അള്ളാഹുവിന്റെ ഹബീബ് പ്രയാസങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ, വേദനകളിലൂടെ കടന്നുപോയ സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ ദഅവത്ത് മക്കയിലും പ്രദേശങ്ങളിലും നിർവഹിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്ത മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ ത്വാലിബിന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശഫാഅത്ത് കിട്ടുമായിരുന്നില്ലേ? ഇതൊന്നും കിട്ടുകയില്ല എന്ന് ഉറപ്പായി വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കപ്പെട്ടിട്ടും ആ പ്രവാചകനോട് ശഫാഅത്തിന് വേണ്ടി ചോദിക്കുന്ന ഖേദകരമായ രംഗം, പ്രയാസകരമായ രംഗം എനിക്കും നിങ്ങൾക്കും കണ്ടെത്താൻ സാധിക്കും സഹോദരങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലാ യംലികു അല്ലദീന യദ്ഊന മിൻ ദൂനിഹി ശഫാഅ. അല്ലാഹുവിന് പുറമെ ഇവർ ആരെയാണോ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് അവർ യാതൊരു നിലക്കും ശുപാർശകൾ അധീനപ്പെടുത്തുന്നില്ല. ആരോട് ചോദിച്ചിട്ടും കാര്യമില്ല. അള്ളാഹുവാണ് നമുക്ക് ശുപാർശ നൽകേണ്ടത്, ശഫാഅത്ത് നൽകേണ്ടത്. നമ്മളൊക്കെ പറയാറുണ്ട്, എൻ്റെ ചങ്കാണ് ആ പോണത്, എൻ്റെ ഏറ്റവും നല്ല ബെസ്റ്റിയാണ് ആ പോകണത് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഈ ബെസ്റ്റിയും ഈ ചങ്കും ഈ നല്ല കട്ടക്ക് നിൽക്കുന്ന കൂട്ടുകാരൊക്കെ അള്ളാഹുവിന്റെ കോടതിയിൽ വരും സഹോദരങ്ങളെ. അങ്ങനെ വന്നാലോ, വത്തഖൂ യൗമൻ ലാ തജ്സീ നഫ്സുൻ അൻ നഫ്സിൻ ശൈആ വലാ യുഖ്ബലു മിൻഹാ അദ്ൽ വലാ തൻഫഉഹാ ശഫാഅത്തുൻ വലാ ഹും യുൻസറൂൻ. ഒരാളും മറ്റൊരാൾക്ക് വേണ്ടി യാതൊരു രൂപത്തിലുള്ള ഉപകാരവും ചെയ്യാൻ പറ്റാത്ത, ഒരാളിൽ നിന്നും ഒരു പ്രായശ്ചിത്തവും സ്വീകരിക്കപ്പെടാത്ത, ഒരാൾക്കും ഒരു ശുപാർശയും പ്രയോജനപ്പെടാത്ത, ആർക്കും തന്നെ മറ്റൊരാൾക്ക് വേണ്ടി ഒരു സഹായവും ലഭിക്കാത്ത ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹു കൃത്യമായി എണ്ണിപ്പറഞ്ഞു. ഉപകാരമില്ല, പ്രായശ്ചിത്തമില്ല, ശുപാർശല്ല, പ്രയോജനമല്ല, സഹായമല്ല. 5 കാര്യം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന 5 കാര്യം അള്ളാഹു എണ്ണിപ്പറഞ്ഞു. ഇതൊന്നും എനിക്ക് മറ്റൊരാൾക്ക് വേണ്ടി പരലോകത്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കുകയില്ല സഹോദരങ്ങൾ. അങ്ങനെ സാധിച്ചു കൊടുക്കാൻ ആർക്കെങ്കിലും ഒരാൾക്ക് അള്ളാഹു ഇളവ് നൽകുമായിരുന്നുവെങ്കിൽ ഖലീലുള്ള, അള്ളാഹുവിന്റെ കൂട്ടുകാരനെന്ന് അള്ളാഹു പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ഉപ്പ ആസറിന് ചെയ്തു കൊടുക്കുമായിരുന്നു. നാളെ പരലോകത്ത് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പരലോകത്ത് വെച്ച് ആസറിനെ കണ്ടുമുട്ടും, ഉപ്പയായ ആസറിനെ കണ്ടുമുട്ടും. അങ്ങനെ കണ്ടുമുട്ടുന്ന ആ സന്ദർഭത്തിൽ ആസറിന്റെ മുഖം ആകെ പൊടിപിടിച്ച് കരിവാളിച്ചു പോയിട്ടുണ്ടാവും. കാണാൻ തന്നെ വികൃതമായ രൂപത്തിലായിരിക്കും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പരലോകത്ത് വെച്ചുകൊണ്ട് തന്റെ ഉപ്പയെ കണ്ടുമുട്ടുക. ആ സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉപ്പയോട് പറയും, അല്ലയോ ഉപ്പ, എന്നെ ധിക്കരിക്കരുത് എന്ന് ഞാൻ താങ്കളോട് പറഞ്ഞിരുന്നില്ലേ എന്ന് ആസറിനോട് പറയുമ്പോ ആസർ പറയാണ്, മോനെ, ഇന്ന് ഞാൻ നിന്നെ ധിക്കരിക്കൂല കേട്ടോ, ഇന്ന് ഞാൻ നീ എന്ത് പറഞ്ഞാലും അനുസരിക്കുമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയോട് ആസർ പറയുമ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറയുകയാണ്, ഇന്നക വഅദ്തനീ അല്ലാ തുഹ്സിയനീ യൗമ യുബഅസൂൻ. അള്ളാഹുവേ, മനുഷ്യരെ മുഴുവനും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാളിൽ നീ എന്നെ അപമാനിക്കുകയില്ല, പരിഹസിക്കുകയില്ല, വഷളാക്കുകയില്ല, നിന്ദിക്കുകയില്ല എന്ന് നീ എന്നോട് വാഗ്ദാനം ചെയ്തിട്ടില്ലേ റബ്ബേ. അതുകൊണ്ട് എന്റെ വാപ്പയെ ഇന്ന് നിന്റെ കാരുണ്യത്തിൽ നിന്നും നിന്റെ ശഫാഅത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിനേക്കാളും വലിയ അപമാനം നിന്ന എന്റെ ജീവിതത്തിൽ അനുഭവിക്കാനില്ല റബ്ബേ. അതുകൊണ്ട് എന്റെ വാപ്പാനെ രക്ഷപ്പെടുത്തിയിട്ട് ആ അപമാനത്തിൽ നിന്നും ആ നിന്ദതയിൽ നിന്നും റബ്ബേ നീ എന്നെ രക്ഷപ്പെടുത്തി എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ ഖലീലാണ് അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്. സഹോദരങ്ങളെ, സമ്മതിക്കുമോ സഹോദരങ്ങളെ? അള്ളാഹു ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയോട് പറയാണ്, കാഫിരീങ്ങളായ ആളുകളുടെ മേൽ ഞാൻ എൻ്റെ സ്വർഗം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. സഹോദരങ്ങളെ, ആ ഒരു സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയോട് പറയാണ്, അല്ലയോ ഇബ്രാഹിം, നിന്റെ കാലിന്റെ അടിയിൽ എന്താണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോ ആ സമയത്ത് ആസർ ഒരു കഴുതപ്പുലിയുടെ രൂപത്തിൽ രക്തം പുരണ്ട് ആകെ പ്രയാസമായ രൂപത്തിലായിരിക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ കാലിന്റെ ചുവട്ടിൽ കാണുക. അങ്ങനെ രക്തം പുരണ്ടു നിൽക്കുന്ന ആ കഴുതപ്പുലിയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നോക്കി നിൽക്കേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്നാണ്. സഹോദരങ്ങൾ, ലോകത്ത് ആർക്കെങ്കിലും ഷഫാഅത്തിന്റെ കാര്യത്തിൽ അള്ളാഹു ഇളവ് നൽകുമായിരുന്നുവെങ്കിൽ ആർക്ക് നൽകുമായിരുന്നു? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് നൽകുമായിരുന്നു. സഹോദരങ്ങൾ, നൽകിയോ? ഇല്ലല്ലോ. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിന്റെ ഷഫാഅത്ത് നാളെ പരലോകത്ത് കിട്ടണം. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഔദാര്യമായി നൽകുന്ന അള്ളാഹുവിന്റെ ഷഫാഅത്തുണ്ട്. അതും വിശ്വാസികളായ എനിക്ക് നിങ്ങൾക്ക് ലഭിക്കണം. ചില ആളുകളെ പരലോകത്തേക്ക് അള്ളാഹു കൊണ്ടുവരുമ്പോഴേ അവരുടെ ശരീരവും അവരുടെ മുഖവും ഇങ്ങനെ അള്ളാഹുവിന്റെ പ്രത്യേകമായ നൂറ് കൊണ്ട് ഇങ്ങനെ പ്രശോഭിതമായിരിക്കുന്ന ചില ആളുകളോ അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ പ്രത്യേക വിഭാഗമായിട്ട് ഒരു വിഭാഗമായിട്ട് ഒരു വഴിയിലൂടെ അവരെങ്ങനെ പരലോകത്തേക്ക് വരും. വേറെ ചില വിഭാഗം എന്തറിയോ? അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ ലഭിച്ച ഔദാര്യത്തിലായിരിക്കും അവർ ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ. അന്നേ ദിവസം ചില മുഖങ്ങൾ പ്രസന്നതയുള്ളതായിരിക്കും, പുഞ്ചിരിക്കുന്നതായിരിക്കും. ളാഹികത്തും മുസ്തബ്ശിറ, ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നവയായിരിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ ശഫാഅത്ത് ലഭിക്കുന്ന ചിരിക്കുന്ന മുഖമുള്ള, ആ മുഖമാകെ സന്തോഷപുളകിതമാകുന്ന, അള്ളാഹുവിന്റെ പ്രകാശം നൽകപ്പെടുന്ന, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുന്ന, അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ഔദാര്യമായി ലഭിക്കുന്ന 5 വിഭാഗത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശഫാഅത്ത് നൽകും. ഒന്നാമതായി അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലികുല്ലി നബിയ്യിൻ ദഅവത്തുൻ മുസ്തജാബത്തുൻ. ഭൂമിയിലേക്ക് കടന്നു വന്ന എല്ലാ അമ്പിയാക്കൾക്കും സ്വീകരിക്കപ്പെടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥന. അങ്ങനെ എല്ലാ നബിമാരും ആ പ്രാർത്ഥന ജീവിതത്തിൽ നിർവഹിച്ചിട്ടുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ആ പ്രാർത്ഥന നാളെ പരലോകത്തേക്ക് എൻ്റെ ഉമ്മത്തിന്റെ മോചനത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ നാളെ പരലോകത്ത് വെച്ച് പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടിലായ, ആശങ്കപ്പെട്ടുകൊണ്ട് കണ്ണീര് വാർത്തുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെട്ടു നിൽക്കുന്ന എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആരൊക്കെയാണോ ആ ആളുകൾ നല്ല തൗഹീദുള്ള ആളുകളാണോ, അള്ളാഹുവിൽ ശിർക്ക് ചെയ്യാത്ത ആളുകളാണോ എങ്കിൽ അവർക്ക് വേണ്ടി എൻ്റെ ശഫാഅത്ത് നൽകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. ആ ശഫാഅത്ത് കിട്ടണമെങ്കിൽ വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാ പോരാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാ പോരാ. അസ്അദുൻ നാസി ബിശഫാഅത്തി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി. തന്റെ നഫ്സ് കൊണ്ട്, തന്റെ ഹൃദയം കൊണ്ട് ആത്മാർത്ഥമായി നിഷ്കളങ്കമായി മൃദുമനസ്കരായ നിലയിൽ യാതൊരുവിധ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വിധയിൽ നിസ്വാർത്ഥമായിട്ടാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ടുള്ളതെങ്കിൽ തീർച്ചയായും അത്തരത്തിലുള്ള മനുഷ്യർക്ക് പരലോകത്ത് വെച്ച് അള്ളാഹുവിന്റെ ശഫാഅത്ത് ലഭിക്കുമെന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ആ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അല്ലാഹുമ്മ തഹ്ഹിർ ഖൽബി മിനൻ നിഫാഖി. പടച്ചവനെ, എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഏതെങ്കിലും രൂപത്തിൽ എന്റെ ഹൃദയത്തിൽ എന്തെങ്കിലും നിഫാഖിന്റെ, കാപട്യത്തിന്റെ അടയാളങ്ങളുണ്ടെങ്കിൽ, അതിന്റെ സ്വഭാവങ്ങളുണ്ടെങ്കിൽ നീ എന്നെ ശുദ്ധീകരിക്കണേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചു. മാത്രമല്ല, വഅമലീ മിനർ റിയാഇ, അല്ലാഹുവേ, ഞാൻ എന്റെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന എന്റെ നിസ്കാരം, എന്റെ നോമ്പ്, എന്റെ സ്വദഖാത്തുകൾ, എന്റെ ഹജ്ജ്, എന്റെ ഉംറ, അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ അമലുസ്വാലിഹാത്തുകളുണ്ടോ അതെല്ലാം റിയാ ഇല്ലാതെ നീ ശുദ്ധിയാക്കണേ. റിയാ എന്ന് എന്താ സഹോദരങ്ങളെ?
ലോകമാന്യതയാണ്. നമ്മൾ നിസ്കരിക്കുമ്പോൾ, നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ എൻ്റെ ബാക്കിൽ ആളുകൾ എന്നെ കാണുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ നിസ്കാരം ശരിയാക്കട്ടെ എന്ന് ചിന്തിക്കാൻ പാടില്ല സഹോദരങ്ങളെ. സ്വതക്ക കൊടുക്കുമ്പോൾ നാലാളുകൾ വരട്ടെ, രണ്ടാൾ ഫോട്ടോ എടുക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുത്താലോ റിയാ ആയി സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, വഅമലീ മിനർ റിയാഇ, അള്ളാഹുവേ എന്റെ അമലുകളെ റിയാവുകളിൽ നിന്നും, ആളുകൾ കണ്ട് വിലയിരുത്തുന്നതിൽ നിന്നും, ലോകമാന്യതയിൽ നിന്നും നീ രക്ഷപ്പെടുത്തണേ, നീ ശുദ്ധീകരിക്കണേ. വലിസാനി മിനൽ കദിബി, അള്ളാഹുവേ എന്റെ നാവിലൂടെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി, അള്ളാഹുവേ നിന്റെ അമലുകളെ നിരർത്ഥകമാക്കാൻ വേണ്ടി കളവ് പറയുന്നതിൽ നിന്നും എന്റെ നാവിനെ നീ രക്ഷപ്പെടുത്തണേ. വഅൈനീ മിനൽ ഖിയാന, അള്ളാഹുവേ അലക്ഷ്യമായി തെറ്റുകളിലേക്ക് സഞ്ചരിക്കുന്ന എന്റെ കണ്ണുകളെ നീ ശുദ്ധീകരിക്കുകയും ചെയ്യണേ എന്ന്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശഫാഅത്ത് കിട്ടാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാ പോരാ, അത് മനസ്സുകൊണ്ട് നിഷ്കളങ്കമായി പ്രഖ്യാപിക്കാൻ, അതിൽ ഉറച്ചു നിൽക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ ശഫാഅത്ത് കിട്ടാൻ മൂന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നൽ ലആനീന ലാ യകൂനൂന ശുഹദാ വലാ ശുഫആ യൗമൽ ഖിയാമ. ശപിക്കുന്നവർ അല്ലേ, ആവശ്യത്തിന് അനാവശ്യത്തിന് ഒരിക്കലും ശപിക്കാൻ പാടില്ല. ആരെയും നമ്മൾ ശപിക്കാൻ പാടില്ല. നീ നന്നാവൂലടാ, നീ ശരിയാവൂലടാ, നീ എന്ത് ചെയ്തിട്ട് കാര്യമില്ല, നീ എങ്ങനെ നിസ്കരിച്ചിട്ടും കാര്യമില്ല, നീ നന്നാവൂല എന്ന് പറയുന്ന ശാപം പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അള്ളാഹുവിന്റെ ഹബീബ് പറയാ, ശപിക്കുന്നവർ അള്ളാഹുവിന്റെ കിയാമത്ത് നാളിൽ ശുപാർശക്ക് അർഹരല്ല. അള്ളാഹുവിന്റെ ശഫാഅത്ത് കിട്ടാനുള്ള നാലാമത്തെ മാർഗമായി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അസ്സിയാമു വൽ ഖുർആനു യശ്ഫആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. തീർച്ചയായും ഖുർആനും നോമ്പും അള്ളാഹുവിന്റെ കോടതിയിൽ വരും. എന്നിട്ട് അവ രണ്ടും അള്ളാഹുവിന്റെ പരലോക സന്നിധിയിൽ അതിന്റെ ആളുകൾക്ക് വേണ്ടി, അതിന്റെ അടിമകൾക്ക് വേണ്ടി, അസ്ഹാബുകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, യഖൂലു സിയാം, നോമ്പ് അള്ളാഹുവിനോട് പറയാൻ, അയ്യ റബ്ബി, എന്റെ റബ്ബേ, മനഅതുഹു ത്വആമ വശ്ശഹവാത്ത് ബിന്നഹാർ, ഈ നോമ്പ് എന്നൊരൊറ്റ കാരണം കൊണ്ട് പകൽ സമയത്തുള്ള അവന്റെ ഭക്ഷണത്തെയും അവൻ പ്രവർത്തിക്കാനിരിക്കുന്ന തിന്മകളെയും മോശമായ കാര്യങ്ങളെയും ഞാൻ തടഞ്ഞു നിർത്തിയിട്ടുണ്ട് റബ്ബേ. അതുകൊണ്ട് ഫശഫ്ഇനി ഫീഹി, എന്റെ ശഫാഅത്ത് അവന്റെ മേൽ നീ സ്വീകരിക്കണേ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, വയഖൂലുൽ ഖുർആൻ, ഖുർആൻ അല്ലാഹുവിനോട് പറയും, മനഅതുഹു നൗമ ബില്ലൈൽ, അല്ലാഹുവേ രാത്രികാലങ്ങളിൽ അവന്റെ ഉറക്കത്തെ ഞാൻ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അവൻ ആ ഖുർആൻ ഓതിയിട്ട് മനോഹരമായി ദീർഘനേരം നിന്ന് നമസ്കരിച്ചിട്ടുണ്ട് റബ്ബേ. അതുകൊണ്ട് ഫശഫ്ഇനി ഫീഹി, എന്റെ ശഫാഅത്തും എന്നെ പാരായണം ചെയ്ത് ദീർഘമായി നിസ്കരിച്ച ആ മനുഷ്യന് നൽകണേ എന്ന് ഖുർആൻ അള്ളാഹുവിനോട് പറയുമ്പോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫയുശഫഉ ഖുർആനി. ആ രണ്ടുപേരുടെയും ഖുർആനിന്റെയും നോമ്പിന്റെയും ശഫാഅത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ ശഫാഅത്തിന് കാരണമായ അഞ്ചാമത്തെ അമലായി പ്രവാചകൻ പഠിപ്പിച്ചത് സഹോദരങ്ങളെ, ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന. അങ്ങനെ ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശഫാഅത്ത് നാളെ പരലോകത്ത് എനിക്കും നിങ്ങൾക്ക് കിട്ടും. അതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു. ഒന്ന്, മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുമ്പോൾ ആ മുഅദ്ദിന്റെ ബാങ്കിന്റെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ചൊല്ലിപ്പോവുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞിട്ട് അതിനുശേഷം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ സ്വലാത്ത് ചൊല്ലുമ്പോൾ നിങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി വസീലത്തിനെ ചോദിക്കുക. അങ്ങനെ ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകന് വേണ്ടി വസീലത്ത് ചോദിക്കുകയും അതിനുശേഷമുള്ള പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ പരലോകത്ത് വെച്ച് അള്ളാഹുവിന്റെ പക്കൽ നിങ്ങൾക്ക് ശഫാഅത്തുണ്ടാകുമെന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അങ്ങനെ ശഫാഅത്ത് നൽകാൻ കഴിവുള്ളവൻ, അർഹതയുള്ളവൻ, അവകാശപ്പെട്ടവൻ അള്ളാഹു മാത്രമാണ്. അതല്ലാത്ത ഒരാൾക്കും അത് സാധിക്കുകയില്ല. ഒന്ന്, തൗഹീദുള്ളവരാവുക. രണ്ട്, ആ തൗഹീദ് വെറുതെ പറഞ്ഞാൽ പോരാ, അത് ഹൃദയം കൊണ്ട് പ്രഖ്യാപിക്കാൻ കഴിയണമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൂന്നാമതായി, ആരെയും നമ്മൾ ശപിക്കാൻ പാടില്ല. ആരെയും ശപിക്കാത്ത ഒരു അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നാലാമതായി, ഖുർആനും നോമ്പും മുറുകെ പിടിക്കുക, എങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ ശഫാഅത്ത് കിട്ടും. അഞ്ചാമതായി, ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ അതേപോലെ വരികൾ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, അതിനുശേഷം പ്രാർത്ഥിക്കുക, എങ്കിൽ ആ മനുഷ്യന്റെ ശഫാഅത്ത് അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ആ രൂപത്തിൽ കർമ്മങ്ങളെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ആരാരും സഹായിക്കാനില്ലാത്ത, ആരാരും ആശ്വസിപ്പിക്കാനില്ലാത്ത അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവിൽ നിന്നും ശഫാഅത്ത് കിട്ടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശകൾ നേടിയെടുക്കാൻ കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് സഹായിക്കാനും ആശ്വസിപ്പിക്കാനും പ്രതീക്ഷ നൽകാനും ആരുമില്ലാതിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ശഫാഅത്ത് നൽകി അവന്റെ ഔദാര്യം നമ്മളിലൂടെ പ്രകടിപ്പിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവെ, നാടൊരു കൂട്ട നരകത്തിലേക്ക് മറ്റൊരു കൂട്ട സ്വർഗത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ വന്യവയോധികരായ മാതാപിതാക്കൾ പല രൂപത്തിലുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ട്. അള്ളാഹുവേ, അവർക്ക് നീ ആഫിയത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ ശാരീരികമായ മാനസികമായ രോഗമനുഭവിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ദുരിതത്തിലായിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ എല്ലാ നിലക്കുമുള്ള ആഫിയത്ത് പ്രദാനം ചെയ്ത് ശിഫ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ദൂരീകരിച്ച് ആ കടങ്ങൾ പെട്ടെന്ന് വീട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.